ഉപ്പുതറയിൽ പെരിയാറിനോട് ചേർന്ന് പഞ്ചായത്ത് സ്ഥാപിച്ച പുതിയ കളിക്കളത്തിൽ ഡാം സേഫ്റ്റി വിഭാഗം പരിശോധന നടത്തി. ഇത് സംബന്ധിച്ച് പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയെ തുടർന്നാണ് ഡാം സേഫ്റ്റി എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിലേക്ക് പോകുന്നതിന് വേണ്ടി ജെ സി ബി ഉപയോഗിച്ച് വഴി നിർമ്മിച്ചത്. ഇതിനോട് ചേർന്ന തരിശു ഭൂമിയിൽ കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പുതിയ കളിക്കളവും തയ്യാറാക്കിയിരുന്നു. എന്നാൽ കളിക്കളം നിർമ്മിച്ചിരിക്കുന്നത് പെരിയാർ ഉൾപ്പെടുന്ന സ്ഥലത്താണെന്ന് ആരോപിച്ചാണ് പൊതുപ്രവർത്തകനായ ബാബു മേച്ചേരിയിൽ പരാതി നൽകിയത്. ഇത് സംബന്ധിച്ചുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡാം സേഫ്റ്റി വിഭാഗം ഉപ്പുതറയിലെത്തി കളിക്കളം സന്ദർശിക്കുകയും ചെയ്തു.
ഈ സ്ഥലം ഇടുക്കി ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിൽ പെടുന്ന, വാട്ടർ ലെവലിൽ പെടുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ഈ വാട്ടർ ടാ- ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി വഴി സൗകര്യം ഇല്ലാഞ്ഞപ്പോൾ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ വഴി ബലമായി തന്നെ ബലം പ്രയോഗിച്ച് ഏഹ്, വെട്ടി ഉണ്ടാക്കിയ വഴിയാണിത്. ഈ വഴി അവരുടെ ആ വാട്ടർ അതോറിറ്റിയുടെ ഉപയോഗം കഴിഞ്ഞപ്പോൾ ആ സ്വകാര്യ വ്യക്തിയുടെ ഏഹ്, ആ വഴി അടയ്ക്കുന്നതിന് പകരം ഈ സ്ഥലം ആ, ഇത് പിന്നെ എല്ലാ വർഷത്തിലും വെള്ളം കയറുന്ന സ്ഥലം കൂടിയാണ്. ഡ- ഡാം വെള്ളം വന്ന് കയറുന്ന സ്ഥലം കൂടിയാണ്. കാച്ച്മെന്റ് ഏരിയയുമാണ്. ഇവിടെ പഞ്ചായത്ത് ഒരു കളിസ്ഥലം ഉണ്ടാക്കിയിരിക്കുന്നതാണ് പ്രസിഡന്റിന്റെ ഒരു ടി വി ചാനലിനകത്ത് കാണാൻ സാധിച്ചത്. ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇതാര് നടത്തിയോ അവരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് ഇട്ട് കേസെടുക്കണമെന്നുള്ളതാണ് ഇത്. അതിനുള്ള ഞാൻ ഇതിൽ നടത്തിയിട്ടുള്ളത്, ഞാൻ ഡാം സേഫ്റ്റി അതോറിറ്റിക്ക് പരാതി നൽകിയിരുന്നു. അതുപോലെ ഇടുക്കി ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. അതനുസരിച്ച് ഇന്ന് ഇവിടെ ഡാം സേഫ്റ്റിയുടെ ആൾക്കാർ, ഇടുക്കിയുടെ കെ എസ് ഇ ബി ആൾക്കാർ വന്നിരുന്നു. അവർ പറഞ്ഞു, ഇത് കർശനമായ നടപടി എടുക്കും എന്ന് ഉറപ്പെനിക്ക് തന്നിട്ടുണ്ട്. ആവശ്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പഞ്ചായത്ത് പിന്നെ എടുത്തിരിക്കുന്ന ഈ പിന്നെ ഈ കളിസ്ഥലത്തിലെ മണ്ണ് മുഴുവൻ ഡാമിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പൂർവ്വസ്ഥിതിയിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
പെരിയാറിനോട് ചേർന്ന ഭാഗത്തായതിനാൽ പദ്ധതി പ്രദേശത്ത് വെള്ളം നിറയുമ്പോൾ മുങ്ങിപ്പോകാറുള്ള സ്ഥലത്താണ് പഞ്ചായത്ത് കളിക്കളം സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നു. കൂടാതെ കെ എസ് ഇ ബിയുടെ സ്ഥലമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പൊതുപ്രവർത്തകൻ പരാതി നൽകിയത്. സ്ഥലം സംബന്ധിച്ച രേഖകൾ ഡാം സേഫ്റ്റി വിഭാഗം പരിശോധിച്ചു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഡാം സേഫ്റ്റി എഞ്ചിനീയറിംഗ് വിഭാഗം അറിയിച്ചു.